ഐക്യം അതിജീവനം അഭിമാനം എന്ന പ്രമേയത്തിൽ കാലം എം എസ് എഫ് സംസ്ഥാന സമ്മേളനത്തിന് മലപ്പുറത്ത് തുടക്കമായി. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനം മുപ്പത്തിയൊന്നിന് വിദ്യാർത്ഥി മഹാറാലിയും പൊതുസമ്മേളനത്തോടും കൂടിയാണ് സമാപിക്കുക.
സംസ്ഥാന സമ്മേളനം ഇന്ന് വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി മലപ്പുറത്ത് വെച്ച് ആരംഭിക്കുകയാണ്. ഇന്നും നാളെയും മറ്റന്നാളുമായി ജനുവരി ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലായിട്ടാണ് സമ്മേളനം ആരംഭിക്കുന്നത്. പ്രിയങ്കരനായ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമാപന റാലി ഉദ്ഘാടനം ചെയ്യുന്ന രൂപത്തിലാണ് ഞങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. കാൽ ലക്ഷം വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥി മഹാറാലി മലപ്പുറത്ത് വൈകുന്നേരം മൂന്ന് മണിക്ക് ആരംഭിക്കും.
മുപ്പതിനു രാത്രി ഏഴ് മണിക്ക് സമ്മേളനത്തിന്റെ ഭാഗമായി ജി ടോക്ക് എന്ന പേരിൽ വിവിധ മേഖലകളിൽ തിളങ്ങിയ വിദ്യാർത്ഥി പ്രതിഭകൾ സമ്മേളനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുമായി സംവദിക്കും. സംസ്ഥാനത്തിന് അകത്തും പുറത്തും നിന്നുമായി നിരവധി പേർ സെഷനുകളുടെ ഭാഗമാകും. മുസ്ലിം ലീഗ് ദേശീയ senior vice president doctor M P Abdussamad Samadani M P ഉദ്ഘാടനം ചെയ്യും. Student pilot Mariyam Jumana, little scientist Habel Anwar, Panakkad Fathima Nargis, influencer Fida, Olympian Muhammad Ajmal തുടങ്ങിയവർ ജി ടോക്കിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കും. രാത്രി എട്ട് മണിക്ക് അഹദ് ഷബീബ് നയിക്കുന്ന കൾച്ചറൽ പ്രോഗ്രാമും സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. മുപ്പത്തിയൊന്നിന് വൈകുന്നേരം മൂന്ന് മണിക്ക് കാൽ ലക്ഷം വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന വിദ്യാർത്ഥി റാലി നടക്കും. മലപ്പുറം കളക്ടർ ബംഗ്ലാവിൽ നിന്ന് തുടങ്ങുന്ന വിദ്യാർത്ഥി റാലി കുന്നുമ്മൽ, മലപ്പുറം ബസ് സ്റ്റാൻഡ്, കോട്ടപ്പടി, കിഴക്കേത്തല വഴി വലിയവരമ്പിലെ സമ്മേളന നഗരിയിൽ സമാപിക്കും. പൊതുസമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നിർവഹിക്കും. Panakkad Abbas Ali Shihab Thangal, P M S Salam, K M Shaji എന്നിവർ പങ്കെടുക്കും. മുസ്ലിം ലീഗ് ദേശീയ, സംസ്ഥാന നേതാക്കളും മറ്റു പോഷക സംഘടനകളുടെ നേതാക്കളും സമാപന സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ജില്ലയിലേക്ക് സംസ്ഥാന സമ്മേളനം എത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ എം എസ് എഫ് സംസ്ഥാന president P K Navas, general secretary advocate C K Najaf, treasurer Ashar, ഭാരവാഹികളായ ഷറഫു പിലാക്കൽ, ഫാരിസ് പൂക്കോട്ടൂർ, അനസ് എതിർത്തോട്, ഇർഷാദ് മൊഗ്രാൽ, P A Javad, Akhil Kumar Anakkayam, advocate K Thahani, Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി വി എ വഹാബ് എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.